ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശ്വാസമില്ലായ്മ ഒരു പാപമാണോ? വിശ്വാസമില്ലായ്മ ഒരു പാപമാണോ? നമ്മളതൊന്ന് ധ്യാനിക്കുന്നല്ല. വിശ്വാസം is equal to വിശ്വസ്തത. അതങ്ങനെ പറയാൻ കാരണം ഇന്നത്തെ ഒന്നാം വായന ഹബക്കൂക്ക് രണ്ട് നാല്, നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താമത് മുപ്പത്തെട്ടാം വാക്യം, ഇതേ വചനം തന്നെ വിശ്വസ്തത എന്നതിന് പകരം വിശ്വാസം എന്നാണ് പറഞ്ഞിരിക്കുക. നീതിമാൻ തൻ്റെ വിശ്വാസം മൂലം ജീവിക്കും. ഇത് അബ്രഹാമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു വചനം കൂടിയാണ്. നീതിമാൻ തൻ്റെ വിശ്വാസം അഥവാ വിശ്വസ്തത മൂലം ജീവിക്കും. നമ്മൾ വിശ്വാസമില്ലായ്മ ഒരു പാപമായി മാറുന്നതും, ഇപ്പൊ ധൂർത്തപുത്രൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വിട്ടുപോയി. പക്ഷെ പിന്നീട് ദൈവത്തിൻ്റെ സാന്നിധ്യം, അപ്പൻ്റെ സാന്നിധ്യം വിലയുള്ളതാണെന്ന് മനസ്സിലാക്കുകയും തൻ്റെ തെറ്റ് തിരുത്തി അപ്പൻ്റെ സന്നിധിയിലേക്ക് വരികയും ചെയ്തു. അതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത. ദൈവസാന്നിധ്യം തിരിച്ചറിയുക, ദൈവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക, അതാണ് ആത്മീയത. നമ്മൾ നമ്മളിങ്ങനെ പ്രാർത്ഥനകൾ ഒത്തിരി ചൊല്ലുന്നവരാ. ഈ ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളിൽ ദൈവസാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റാതിരിക്കുകയും ദൈവത്തോടൊരു പടി കൂടി അടുക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ വിചാരം ചൊല്ലിക്കൂട്ടുന്നതാണ് ആത്മീയത എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരിക എന്നതാണ് ആത്മീയത. അതുകൊണ്ട് അതൊരു വിശ്വാസമാണ്, അതൊരു വിശ്വസ്തതയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം എന്നെ നോക്കിക്കോളും എന്നുള്ള വിശ്വസ്തത, വിശ്വാസം, അതാണ്. അപ്പോൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക ആർക്കും സാധ്യമല്ല. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. അതിനെ തുടർന്ന് ഹെബ്രായ പതിനൊന്ന് ആറിൽ തന്നെ പറയുന്ന വചനമാണ്, ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. അപ്പൊ വിശ്വാസമില്ലായ്മ, ദൈവത്തിലൊരു വിശ്വാസമില്ലാത്ത അവസ്ഥ പാപമാണ്. ദൈവം ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് നമുക്ക് വേണ്ടി പുത്രനെ അയച്ചു, പുത്രൻ നമുക്ക് വേണ്ടി മരിച്ചു, അതിനുള്ള സംവിധാനങ്ങൾ മാതാവ് ഒരുക്കത്തോടുകൂടെ അത് സ്വീകരിച്ചത് ഒക്കെ നോക്കുമ്പോൾ ദൈവം ചെയ്ത ഈ വിശ്വാസ പ്രവൃത്തി, നമ്മളെ വിശ്വാസത്തിൽ കൊണ്ടുവരാനുള്ള ഈ പ്രവൃത്തി, അത് നമ്മൾ അംഗീകരിക്കാത്തത്, വിശ്വസിക്കാത്തത് പാപമാണ്. വിശ്വാസമില്ലായ്മ ഒരു പാപമാണ്. അതാണ് ഇന്ന് അപ്പോസ്തലന്മാരും ലൂക്കായുടെ സുവിശേഷം പതിനേഴാമത്തെ അഞ്ചാം വാക്യം, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, കർത്താവേ ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അതാണ് അവരുടെ പ്രാർത്ഥന. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടില്ലേ, കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സെക്കമിൻ വൃക്ഷത്തോടെ ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
ഇത് നമ്മൾ ഒരു അത്ഭുതം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ വിശ്വാസമില്ലായ്മയെ കൊണ്ട് കടലിൽ കൊണ്ട് താഴ്ത്തിക്കളയുക. നമ്മുടെ വിശ്വാസമില്ലായ്മ കടലിൽ കൊണ്ട് താഴ്ത്തിക്കളയണം. അതാണ് മിക്ക പ്രവാചന പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം വാക്യം. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും, നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമതിക്കും, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. വിശ്വാസമില്ലായ്മ എന്ന പാപത്തെ തൂത്തെറിയണം. വിശ്വാസമില്ലായ്മ അതൊരു പാപം തന്നെയാണ്. ദൈവത്തെ വിശ്വസിക്കുക. അതുകൊണ്ടാണ് പുറപ്പാടിന്റെ പുസ്തകം നമുക്കറിയാമല്ലോ, അവര് പുറകില് ഇങ്ങനെ അവര് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുമ്പോൾ അങ്ങനെ ഓടി ഓടി പോകുമ്പോൾ പുറകില് ഫറവോയുടെ സൈന്യം വരുന്നു, മുൻപിലെ ചെങ്കടല്. ചെങ്കടൽ എന്തുകൊണ്ടായിരിക്കാം ചെങ്കടല് പകർത്തി അവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ ദൈവം ശക്തി കാണിച്ചു കൊടുത്തത്? നീ വടി കാണി, നീ എന്തിനാണ് കരയുന്നതെന്നാ ചോദിക്കുന്നത്. മോശ ജനത്തിന്റെ പരാതി കേട്ടിട്ട് അവര് ഇറച്ചിക്കലവും ഈജിപ്തിലെ സുഖജീവിതവും അല്ലെങ്കിൽ കഷ്ടപ്പാടായിരുന്നെങ്കിലും അവിടെ പട്ടിണിയില്ലാതെ ജീവിക്കാമായിരുന്നു എന്ന് പറഞ്ഞ് അവരിങ്ങനെ പരാതി പറയുക. നമ്മളിപ്പോൾ പറയുന്ന പോലെ നമ്മൾ പള്ളി പോയിട്ട് എന്ത് കിട്ടി, എനിക്ക് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും അങ്ങാടി തോറ്റാൽ അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും കാര്യം സാധിച്ചില്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ നെഞ്ചത്താ, ദൈവത്തെയാണ് പഴിചാരുക. അതുപോലെയാണ് പലപ്പോഴും സംഭവിക്കുക. അപ്പോൾ ഈ ഇസ്രായേൽ ജനം അങ്ങനെ വിശ്വാസമില്ലായ്മ, ഇടയ്ക്ക് വിശ്വാസം, വിശ്വാസമില്ലായ്മ, പിന്നെ വിശ്വാസം, വിശ്വാസമില്ലായ്മ, ഇങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുക, ഒരു ഉറപ്പില്ല. അപ്പോഴാണ് ചെങ്കടലിലേക്ക് അവരുടെ വിശ്വാസമില്ലായ്മ കൂടി ഇറക്കി, ചെങ്കടൽ പകത്ത് കടലിൻ്റെ മധ്യത്തിലൂടെ. അതുകൊണ്ടാണ് ഏശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനാറില് പറയുന്നത്, പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും. അതാണ് ദൈവം, അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അതുകൊണ്ട് ഈ വിശ്വാസമില്ലായ്മയെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം. നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു പിശാച് ബാധിച്ച ഒരു മകനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാൾ അപ്പൻ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവരും. ശിഷ്യന്മാർക്ക് സുഖപ്പെടുത്താൻ പറ്റുകയില്ല. അപ്പൊ അത് പരാതിയായിട്ട് പറയുകയാണ്, ഈശോയുടെ അടുക്കൽ വരും. ഈശോയുടെ അടുക്കൽ വന്നിട്ട് അയാൾ പറയുകയാണ്, നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഞാൻ കൊണ്ടുവന്നു, അപ്പോൾ നിന്റെ ശിഷ്യന്മാർക്ക് അവരെ സുഖപ്പെടുത്താൻ പറ്റിയില്ല, അതുകൊണ്ട് കർത്താവെ അങ്ങേക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അത് മർക്കോസ് ഒൻപത് ഇരുപത്തിമൂന്നാണ്. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കും. ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. അപ്പൊ അപ്പോഴാണ് വിശ്വാസം ഏറ്റു പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ കർത്താവിലുള്ള പിടുത്തം വിട്ടിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നില്ല, കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ പല സ്ഥലങ്ങളിലും നമ്മൾ നടക്കുക.
നമ്മുടെ രക്ഷ കിട്ടാൻ വേണ്ടി. അതിലൊന്നാണ് ദുരാചാരങ്ങൾ. അതാണ് വിശ്വാസമില്ലായ്മ പാപമാണ്. വിശ്വാസമില്ലായ്മയുടെ ഒരു ഇഫക്റ്റാണ് നമ്മൾ കർത്താവിനെ വിട്ടിട്ട് വേറെ കാര്യങ്ങളിലേക്ക് പോവുക, ദുരാചാരങ്ങളിലേക്ക് പോവുക. അത് വിശ്വാസമില്ലായ്മയുടെ ഒരു ഇഫക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം നമ്മൾ ഇത് ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ ചിന്തിച്ച് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസമില്ലായ്മയെ വിശ്വാസമില്ലായ്മയെ കർത്താവെ തൂത്തെറിയണമേ, കടലിലേക്ക് എറിഞ്ഞ് ആഴ്ത്തിക്കളയണമേ. കർത്താവെ അങ്ങയുടെ മുമ്പിൽ വിശ്വാസത്തോടുകൂടെ നിൽക്കാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരണം മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ മുതൽ അത് വിശ്വാസമാണ്, വിശ്വസ്തതയാണ്. ഒരു അണുകിട വ്യതിചലിക്കാതെ കർത്താവിൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് മറിയം ഇത്ര ഉന്നതമായ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. അതാണ് കർത്താവിനോട് കൂടെ നിൽക്കുക. അതാണ് നമുക്ക് എന്ത് സംഭവിച്ചാലും എത്ര ദുരിതങ്ങൾ വന്നാലും നമ്മൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുക. അതാണ് വിശ്വാസം, വിശ്വസ്തത. ഒരാളുടെ കൂടെ നിൽക്കുക. വിശ്വാസമില്ലായ്മ, വിശ്വസ്തതയില്ലായ്മ അതൊരു പാപമാണ്. നമുക്കതുകൊണ്ട് ഈ ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ, കടലോളം സ്നേഹമായി മരുഭൂവാം മാനസേ, മലയോളം കൃപയുമായി കൃപ ചോർന്നൻ ജീവനിൽ, സ്വർഗം എൻ സ്വന്തം, എന്നീശോ എൻ സ്വന്തം, ഹൃദയം പറുദീസ എന്നീശോ എൻ ഭാഗ്യം, അനവരതം കൃപ ചൊരിയുന്നീശോ കാരാധന. കർത്താവേ, ഞങ്ങൾക്ക് ഈ മലയോളം വിശ്വാസം തരണമേ. ഞങ്ങളുടെ വിശ്വാസമില്ലായ്മയെ കടലിലേക്ക് ആഴ്ത്തിക്കളയണമേ. മറിയത്തിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു നിൽക്കുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അവസാനം വരെ വിശ്വാസത്തോടെ വിശ്വസ്തതയോടുകൂടെ കർത്താവിൻ്റെ കൂടെ നിന്നതുപോലെ ഞങ്ങളെയും അവസാനം വരെ കൂടെ നിൽക്കാൻ, വിശ്വാസമില്ലായ്മ എന്ന പാപത്തിലേക്ക് വീഴാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.